കിങ് മേക്കറാണ് കിങ്ങിനേക്കാൾ വലുത് എന്ന് പറയാറുണ്ട് സോഷ്യൽ എഞ്ചിനീയറിംഗിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ മീമാംസയിൽ കിങ്ങിനേക്കാൾ വലുതാണ് കിങ് മേക്കർ ആരാണ് രാജാവാകേണ്ടത് എന്ന് തീരുമാനിക്കുന്ന ആളാണ് മേക്കർ മേക്കർക്കർമ കിങ്ങും കിങ് മേക്കറുമാണ് ഇന്നത്തെ മുഷാവറ മഹത്തായ മുഷാവറ ബഹുമാനപ്പെട്ട മുഷാവറ ശംസമ എഴുതിയൊരു ള്മയുടെ മുമ്പിൽ ഇരുന്ന ശംസലുളമയുടെ വിദ്യാർത്ഥികളാണ് നാം അനുഭവിക്കുന്ന ഈ മുഷാവർ പതിറ്റിക്കണക്കിന് അനുദിനം വരുന്ന ഭവിച്ചു പര്യകളിലേക്ക് സംസ്ഥ വികസിച്ചപ്പോ അതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒട്ടനേകം പണ്ഡിതന്മാരെയും ബുദ്ധിജീവികളെയും വിരിയിച്ചെടുത്തു വരച്ചെടുത്തു വാർത്തെടുത്തു എന്നുള്ളതാണ് ഷംസലുളമയാണ് കിങ് മേക്കർ ശംസലുറമേദിയ തെഹക്കീക്കിന്റെ കിതാബാണ് സയ്യദുൽ മുത്തുക്കോയത്തങ്ങൾ മുതൽ താഴോട്ടുള്ള ഓരോരുത്തർ